മധ്യാഹ്നം സഹ്യസാനുക്കളിൽ തളർന്നു കിടന്നു. ഭൂമിക്ക് മുകളിൽ കമഴ്ത്തിവെച്ച ഒരു നീലപ്പാത്രം പോലെ ആകാശം കാണപ്പെട്ടു. അതിനിടയിൽ മൂടൽമഞ്ഞ് പോലെ മേഘശകലങ്ങൾ ഒഴുകി നടക്കുന്നു. അതിന്റെ നിഴൽ മലയോരങ്ങളിൽ ഇഴഞ്ഞു നടന്നു കടവാവലുകളെപ്പോലെ. മലഞ്ചെരുവിലൂടെ ഊളിയിട്ട് വരുന്ന കാറ്റിൽ കയറ്റം കയറി വരുന്ന വാഹനത്തിന്റെ ശബ്ദം കേൾക്കാം. നീലനിറത്തിലുള്ള ഒരു പ്രീമിയർ പത്മിനി കാർ ആയിരുന്നു അത്. മലഞ്ചെരുവിൽ കടൽ പോലെ വളഞ്ഞു നീണ്ടു കിടക്കുന്ന റോഡ്. അപകടങ്ങൾ ആ വളവുകളിൽ പതിയിരിക്കുന്നുണ്ട്. മിക്ക വളവുകളിലും ബോർഡുണ്ട്, അപകടത്തെപ്പറ്റിയുള്ള സൂചനകൾ. കാറിന്റെ പിൻസീറ്റിൽ ചാരിക്കിടന്നുകൊണ്ട് സുന്ദരിയായ ഒരു യുവതി പുറത്തേക്ക് നോക്കി. ചെങ്കുത്തായ പാറക്കൂട്ടങ്ങളെയും അവയിൽ വെള്ളമൊലിക്കുന്ന ചാലുകളിലെ മൺതിട്ടകളിൽ പൂത്തുനിൽക്കുന്ന വിവിധ വർണ്ണത്തിലുള്ള പൂക്കളെയും കൗതുകത്തോടെ കാണുന്നുണ്ടായിരുന്നു. അവളുടെ ദൃഷ്ടിയിൽ പൂത്തുനിൽക്കുന്ന തേക്കുമരങ്ങളും അതിനപ്പുറത്തെ വെള്ളച്ചാട്ടവും വിഷയീഭവിച്ചു. അകലെയുള്ള ആ വെള്ളച്ചാട്ടം മൂടൽമഞ്ഞിന്റെ പാളി പോലെ മാത്രമേ കാണാമായിരുന്നുള്ളൂ. അതിന്റെ ഗർജനം നേരിയ ഇരമ്പൽ പോലെ കേൾക്കാം. അവൾ നോക്കിയിരിക്കുമ്പോൾ കാർ വലത്തോട്ട് തിരിഞ്ഞ് വെള്ളച്ചാട്ടവും തേക്കിൻകാടുകളും അവളുടെ ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞു. എന്തോ പറയാനായി അവൾ തലതിരിച്ചു. പെട്ടെന്നവൾ നിർത്തി. അവളുടെ സമീപത്തിരുന്ന മനുഷ്യൻ ഗാഢമായി ചിന്തിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അയാളുടെ തടിച്ച അധരങ്ങൾക്കിടയിലിരുന്ന് കറുത്ത ക്ലേ പൈപ്പ് പുകഞ്ഞു. വിശാലമായ ആ നെറ്റിയിൽ ചുളിവുകൾ വീണിരിക്കുന്നു. അവിടവിടെ നരബാധിച്ച വൃത്തിയായി പിന്നോട്ട് തീകി ചീകിവെച്ചിരുന്ന മുടിയുടെ ഒരു പാളി നെറ്റിയിലേക്ക് ഒരു ചോദ്യചിഹ്നം പോലെ വീണ് കിടന്നിരുന്നു. അവൾ ഒരു നിമിഷം ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അദ്ദേഹം ഈ ലോകത്തിലൊന്നുമല്ലെന്ന് അവൾക്ക് തോന്നി. മനസ്സ് മറ്റെവിടെയോ ആണ്. എന്താണിത്ര ചിന്തിക്കാൻ? അങ്കിൾ, അവൾ വിളിച്ചു. ഉം. അയാൾ മുഖം ചരിച്ച് അവളെ നോക്കി. വരണ്ട അധരങ്ങൾ ചലിപ്പിച്ച് ചിരിക്കാൻ ശ്രമിച്ചു. കാർ ഇടത്തോട്ട് തിരിയുകയായിരുന്നു. എന്തു പറ്റി അങ്കിൾ? എന്താണ് ആലോചിക്കുന്നത്? ഏ, ഒന്നുമില്ല. അയാൾ പൈപ്പ് അധരങ്ങൾക്കിടയിൽ നിന്ന് എടുത്തുകൊണ്ട് തെല്ലൊരു ജാള്യതയോടെ പറഞ്ഞു. അല്ല, എന്തോ ഉണ്ട്. ഞാൻ ഇന്നോ ഇന്നലെയോ കണ്ടു തുടങ്ങിയതാണോ അങ്കിളിനെ? പറയൂ, എന്താണിത്ര കാര്യമായി ചിന്തിക്കാൻ? എസ്റ്റേറ്റിൽ കുഴപ്പങ്ങളെന്തെങ്കിലുമുണ്ടോ? ഏയ്, ഒന്നുമില്ല. എസ്റ്റേറ്റ് കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നു. എങ്കിൽ മറ്റെന്തോ കുഴപ്പമുണ്ട്. ഒന്നുമില്ല മോളെ, ഞാൻ നിന്നെപ്പറ്റി തന്നെ ആലോചിക്കുകയായിരുന്നു. അയാൾ പൈപ്പ് കടിച്ചു പിടിച്ചുകൊണ്ട് പുകയെടുത്തു. അവൾ ആ മുഖത്തേക്ക് തന്നെ നോക്കി. വർഷങ്ങളായുള്ള അധ്വാനവും വേദനയും കൊണ്ട് ആ മുഖത്ത് ഒരു നേരിയ വിഷാദച്ഛവി നിഴൽ പോലെ കാണാമായിരുന്നു. മുഖത്തെ തൊലിയിൽ ചുളിവ് വീണു തുടങ്ങിയിരിക്കുന്നു. പണ്ടത്തെ അങ്കിളല്ല ഇത്, അവൾ ഓർത്തു. കാലം വളരെ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. പണ്ടൊക്കെ നീ വരുമ്പോൾ ബംഗ്ലാവിൽ എന്ത് ഒരുക്കങ്ങളായിരുന്നു. പൈപ്പ് വീണ്ടും കയ്യിലെടുത്തുകൊണ്ട് അയാൾ പറഞ്ഞു. നിന്റെ ഡാഡിയും മമ്മിയും ആ ദിനം ഒരു ഉത്സവം പോലെ കൊണ്ടാടുമായിരുന്നു. പക്ഷേ ഇന്ന് ഇന്നാരുമില്ല. ശോകമൂകമായ ആ കൂറ്റൻ കെട്ടിടം മാത്രമേ ഇന്ന് നിന്നെ എതിരേൽക്കാനുള്ളൂ. പിന്നെ ഏകാന്ത ജീവിയായ ഈ ഞാനും.
ആ പെൺകുട്ടിയുടെ സുന്ദരമായ മുഖം മ്ലാനമായി. മേഘത്തിന്റെ നിഴൽ വെളിച്ചത്തെ മറച്ചതുപോലെ ആ കുഞ്ഞുമുഖത്തെ സന്തോഷഭാവം എവിടെയോ മറഞ്ഞു. നിന്റെ അമ്മയെങ്കിലുമുണ്ടായിരുന്നെങ്കിൽ. അവരെല്ലാമൊരു നല്ല സ്വപ്നം പോലെ പറന്നുപോയി. എല്ലാം കാണാൻ ഈ ഹതഭാഗ്യനും. അയാൾ ചുണ്ടുകൾ കടിച്ചു. അയാളുടെ നിറഞ്ഞ കണ്ണുകളിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണീർ കവിളിണകളിലൂടെ ഉരുണ്ടിറങ്ങി. പെട്ടെന്നയാൾ തന്റെ ദുർബലത മനസ്സിലാക്കിയതുപോലെ കർച്ചീഫ് കൊണ്ട് കണ്ണുകളൊപ്പി. അയാൾ അവളെ അടുത്തു ചേർത്തിരുത്തി. പിന്നെ വാത്സല്യത്തോടെ അവളുടെ നനുനനുത്ത മുടിയിഴകളിലൂടെ വിരലോടിച്ചു. ഇനി അങ്കിളിനു നീ മാത്രമേയുള്ളൂ മോളെ, നീ മാത്രം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അയാൾ ആ കണ്ണുകളൊപ്പി. നിന്റെ വിവാഹം കൂടി നടന്നു കഴിഞ്ഞാൽ എനിക്ക് വിശ്രമിക്കാം. നീ സന്തോഷവതിയായി ജീവിക്കുന്നത് കണ്ടിട്ട് എനിക്ക് കണ്ണടയ്ക്കണം. അങ്കിൾ. മുഴുവൻ പറയാൻ അവളയാളെ അനുവദിച്ചില്ല. ആ വായ് അവൾ കൈപ്പത്തി കൊണ്ട് മൂടി. അങ്ങനെയൊന്നും പറയാതെ. അങ്കിൾ എപ്പോഴും എന്നോടൊപ്പമുണ്ടായിരിക്കണം. അങ്കിളല്ലാതെ എനിക്ക് വേറെ ആരാണുള്ളത്? മല്ലികേ, എൻ്റെ മോളേ. അയാൾ അവളെ തന്നോട് ചേർത്ത് നെറ്റിയിൽ ചുംബിച്ചു. താഴെ നിന്നും ലോഡുമായി വരുന്ന ഒരു ലോറിയുടെ അണയ്ക്കുന്നതുപോലെയുള്ള ശബ്ദം കാറ്റിൽ ഒഴുകിയെത്തി. മല്ലിക പുറത്തേക്ക് നോക്കി. കയറ്റം അവസാനിക്കാറായി. ഇളം കാറ്റ് അവളുടെ മുടിയിഴകളെ തഴുകിയുലച്ചു. സുന്ദരമായ പ്രകൃതിഭംഗി കണ്ട് അവൾ ചിരിക്കാൻ ശ്രമിച്ചു. വെള്ളച്ചാട്ടത്തിന്റെ ഗർജനം വളരെ അടുത്തു കേട്ടു. കയറ്റം അവസാനിച്ച് അവർ നിരപ്പിലെത്തി. അവിടെ ഒരു കൊടും വളവായിരുന്നു. കുട്ടപ്പാ, കാർ നിർത്ത്. അവൾ ഡ്രൈവറോട് നിർദ്ദേശിച്ചു. ചരൽക്കല്ലുകൾ ചിതറിക്കിടക്കുന്ന റോഡ്. കാർ ഞരങ്ങി നിന്നു. ആ ഭാഗത്ത് റോഡിനു ധാരാളം വീതിയുണ്ടായിരുന്നു. മല്ലിക ഡോർ തുറന്ന് പുറത്തിറങ്ങി. ഹായ്, രോമാഞ്ചമണിയിക്കുന്ന കാറ്റ്. കാട്ടുപൂക്കളുടെ സുഗന്ധം കാറ്റിലലിഞ്ഞു ചേർന്നിരുന്നു. അവൾ ഇറക്കത്തിലേക്ക് പുൽക്കട്ടകളിലൂടെ ചെന്നു. അൻപതടിയിൽ കൂടുതൽ അവിടേക്ക് ചെല്ലാൻ കഴിയുമായിരുന്നില്ല. അത് കഴിഞ്ഞാൽ ചെങ്കുത്തായ കൊക്കയാണ്. ആയിരത്തിലധികം അടി താഴ്ചയാണ് ആ കൊക്കയ്ക്ക്. അപകടം പതിയിരിക്കുന്ന ആ കൊക്കയിലേക്ക് വീണ വാഹനങ്ങളുടെ പൊടി പോലും ആർക്കും തപ്പിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പുറത്തെ മലയിൽ നിന്നും വീഴുന്ന കൂറ്റൻ വെള്ളച്ചാട്ടത്തിൽ അവ അകപ്പെട്ടു പോകും. അന്വേഷിക്കാൻ പോയവരും ആ വെള്ളത്തിന്റെ കൂലം കുത്തിയുള്ള പ്രവാഹത്തിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട്. മോളെ, അവിടേക്ക് പോകേണ്ട. പിന്നിൽ നിന്ന് ശബ്ദം കേട്ട് മല്ലിക തിരിഞ്ഞു നോക്കി. അങ്കിൾ പുറത്തിറങ്ങി ഡോർ ശക്തിയായി അടയ്ക്കുന്നത് അവൾ കണ്ടു. മല്ലിക പിന്നെയും മുൻപോട്ട് നടന്നു. വെളുത്ത പാൻറ്റും മഞ്ഞ പൂക്കളമുള്ള ഷർട്ടുമാണ് അവൾ ധരിച്ചിരുന്നത്. അവൾക്കത് നന്നായി ഇണങ്ങുന്നുണ്ട്. കവിളുകളുടെ ഇരുവശങ്ങളിലൂടെയും ഒഴുകി തോളിലൂടെ മാറിലേക്കും പുറത്തും ചിതറിക്കിടക്കുന്ന മുടിയിഴകളെ കാറ്റ് ഇളക്കിയുലച്ചു. പൈപ്പ് കയ്യിൽ നിന്നെടുത്ത് അവൾ കൊക്കയുടെ നേരെ നീങ്ങുന്നത് നാരായണൻ നോക്കി നിന്നു. അവളുടെ അപ്പുറത്ത് ചക്രവാളത്തോളം നീണ്ടുകിടക്കുന്ന ശൂന്യത. അതിൽ നിന്നും പുക പോലെ നീരാവി ഉയർന്നു പൊങ്ങുന്നു. വെള്ളച്ചാട്ടത്തിൽ നിന്നും ഉയരുന്ന ആ മഞ്ഞുപടലം മുത്തശ്ശിക്കഥകളിലെ മന്ത്രക്കിണറ്റിൽ ഭൂതം പൊന്നുരുക്കുമ്പോഴുണ്ടാകുന്ന പുക പോലെ തോന്നിച്ചു. അവൾ അവസാന ഭാഗത്തെത്തി കൊക്കയുടെ അഗാധതയിലേക്ക് നോക്കുകയാണ്. പാവം കുട്ടി, അയാൾ വേദനയോടെ മന്ത്രിച്ചു.
കൊക്കയിലേക്ക് നോക്കിയപ്പോൾ മല്ലികയ്ക്ക് തല കറങ്ങുന്നതുപോലെ തോന്നി. ജലപാതം പതപോലെ അവിടെ നുരഞ്ഞു പൊങ്ങുന്നു. വെയിലിൽ തിളങ്ങുന്ന കൂറ്റൻ പാറക്കല്ലുകൾ. അവയിൽ തൂങ്ങിക്കിടക്കുന്ന ചോരയുടെ ഗന്ധമുള്ള വള്ളികൾ. അവയിൽ രക്തപുഷ്പങ്ങൾ വിരിഞ്ഞു നിൽക്കുന്നു. ആ അഗാധതയിൽ നിന്നും ഒരാർത്തനാദം ഉയരുന്നതവൾ കേട്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഒന്നും കാണാൻ കഴിയുന്നില്ല. ഓർമ്മകളിലൊരു സ്ഫോടനം നടന്നതുപോലെ നിരപ്പിലൂടെ ശക്തിയോടെ ഇരമ്പിപ്പാഞ്ഞുവന്ന കാർ. അതിന്റെ ചക്രങ്ങൾ ലക്ഷ്യമില്ലാതെ അതിദ്രുതം ചലിക്കുകയായിരുന്നു. അതിനുള്ളിൽ ഭയന്നു വിറച്ച ഒരു സ്ത്രീ ബ്രേക്കിൽ സർവ്വശക്തിയുമുപയോഗിച്ച് അമർത്തിച്ചവിട്ടിക്കൊണ്ട് സ്റ്റീറിങ് തിരിച്ചു. അത് വെറുതെ കറങ്ങുക മാത്രം ചെയ്തു. പെട്ടെന്നത് വളവെടുക്കാതെ നേരെ പാഞ്ഞുപോയി. ഹാ അമ്മേ! ഭയങ്കരമായ ഒരാർത്തനാദം ആ സ്ത്രീയുടെ കണ്ഠത്തിൽ നിന്നുയർന്നു. കാർ മൺതിട്ടയും ഇടിച്ചു തകർത്തുകൊണ്ട് കൊക്കയിലേക്ക് കറങ്ങി വീണു. അഗാധമായ കിണറ്റിലേക്ക് വീഴുന്ന ഇല ചുറ്റിത്തിരിയുന്നതുപോലെ. ഒരു വലിയ ശബ്ദം ഗുഹാന്തർഭാഗത്തുനിന്നെന്നവണ്ണം അവിടെ മുഴങ്ങി. അമ്മേ! മല്ലിക അലറിവിളിച്ചെങ്കിലും ശബ്ദം പുറത്തുവന്നില്ല. അവളുടെ കണ്ണുകളിൽ ഇരുൾ പടർന്നു. കൊക്കയും വെള്ളച്ചാട്ടവും അവളുടെ ചുറ്റും പ്രദക്ഷിണം വെച്ചു. അവൾ തലചുറ്റി മറിഞ്ഞു വീണു. ഒരു നിമിഷം ശക്തമായ കരങ്ങൾ അവളെ പിടിച്ചു നിർത്തി. അല്ലെങ്കിൽ അവൾ നിലത്തു വീണ് കൊക്കയിലേക്ക് ഉരുണ്ടുപോകുമായിരുന്നു. മോളെ, മല്ലികേ! നാരായണൻ അവളെ തന്നോട് ചേർത്തു പിടിച്ചു. അവളെ താങ്ങി തിരിഞ്ഞു നടക്കുമ്പോൾ തേങ്ങൽ കേട്ടു. അങ്കിൾ, എൻ്റെ മമ്മി. ചൂടുള്ള കണ്ണുനീർ അയാളുടെ കൈത്തണ്ടയിൽ വീണു. നീ ഇത്ര കൊച്ചു കുട്ടികളെ പോലെയായല്ലോ മോളെ. അങ്കിൾ എത്രയധികം വേദനയാണ് അനുഭവിക്കുന്നതെന്ന് നിനക്കറിയാമോ? എൻ്റെ മോൾ കരയാതെ. എല്ലാം ഞാൻ സഹിക്കാം. നിനക്കറിയാമോ, നിന്റെ കണ്ണുകൾ നിറയുന്നത് മാത്രം, അതുമാത്രം ഞാൻ സഹിക്കില്ല. അയാൾ ഗദ്ഗകണ്ഠനായി പറഞ്ഞു. മല്ലിക ശിരസ്സുയർത്തി അയാളെ നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇല്ല അങ്കിൾ, അങ്കിൾ ദുഃഖിക്കരുത്. ഇല്ല, ഞാനിനി കരയില്ല. എങ്കിലും എൻ്റെ മമ്മി. ഒന്നും മറക്കാൻ കഴിയുന്നില്ല അങ്കിൾ. ഓരോന്നും മനസ്സിൽ തേട്ടി തേട്ടി വരികയാണ്. മറക്കണം മോളെ. കാലം എല്ലാ ദുഃഖങ്ങളും മായ്ച്ചു കളയും. പകരം സന്തോഷത്തിൻ്റെ പുതിയ ചിത്രങ്ങൾ വരച്ചു ചേർക്കുകയും ചെയ്യും. കയറ്റം കയറി വന്ന ലോറി വളവു തിരിഞ്ഞു പോയി. അവർ ചെന്നപ്പോൾ ഡ്രൈവർ ഡോർ തുറന്നു കൊടുത്തു. കാർ മുന്നോട്ടോടിയപ്പോൾ മല്ലിക തിരിഞ്ഞു നോക്കി. ഒരു വിഷാദരാഗം പോലെ ആ വളവും കൊക്കയും ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞു. സ്വപ്നഭൂമി എസ്റ്റേറ്റുടമയായ ഗണേശിന്റെയും സാവിത്രിയുടെയും മകളാണ് മല്ലിക. അഞ്ചു വർഷം മുൻപ് സാവിത്രി കാറപകടത്തിൽപ്പെട്ടു മരണമടഞ്ഞു. സ്നേഹമയിയായ പ്രിയതമയുടെ മരണം ഗണേശിന്റെ മനസ്സിനെ വല്ലാതെ ഉലച്ചുകളഞ്ഞു. വിവാഹിതനാകുന്നതിനു മുൻപ് അയാൾ ധനികനൊന്നുമല്ലായിരുന്നു. സാവിത്രി വന്നതിനു ശേഷമാണ് അടിക്കടി പുരോഗമനമുണ്ടായത്. എല്ലാം അവളുടെ ഐശ്വര്യമാണെന്ന് അയാൾ വിശ്വസിച്ചിരുന്നു. രണ്ടു ശരീരവും ഒരാത്മാവുമായി ജീവിച്ച തന്നിൽ നിന്നും സാവിത്രി അകന്നുപോയപ്പോൾ അയാളാകെ തകർന്നുപോയി. ആശ്വസിപ്പിക്കാൻ അവളുടെ സഹോദരൻ നാരായണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വർഷത്തിനു ശേഷം ഉദരസംബന്ധമായ രോഗം നിമിത്തം ഗണേശും മരിച്ചു. കോളറയുടേതുപോലുള്ള ലക്ഷണങ്ങളുള്ള ആ രോഗത്തിൽ നിന്നും അദ്ദേഹത്തെ രക്ഷിക്കാൻ ഒരു ഡോക്ടർക്കും കഴിഞ്ഞില്ല. അവസാനം എല്ലാം നാരായണന്റെ ചുമലിലായി. മല്ലികയെ നോക്കേണ്ട കടമയും.
ഗണേശിന്റെ മരണശേഷം ഫാക്ടറിയും കമ്പനിയും പൊളിയുമെന്ന് ചില വമ്പന്മാർ കണക്കുകൂട്ടിയെങ്കിലും നടന്നില്ല. നാരായണൻ വളരെ വിദഗ്ധമായി അത് മുന്നോട്ടു കൊണ്ടുപോയി. കഴിഞ്ഞ വർഷം ഒരു കോടിയിലധികം രൂപ കമ്പനിക്ക് ടേൺഓവറുണ്ടായി. ഇപ്പോൾ മല്ലിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി തിരിച്ചു വന്നിരിക്കുകയാണ്. എല്ലാം അവളെ ഏൽപ്പിക്കണം. ഈ സ്വത്തുക്കളെല്ലാം അവളുടേതാണ്. നാരായണന് ഭാര്യയും മക്കളുമില്ല. ആ ജീവിതം അവൾക്കുവേണ്ടി ഉഴിഞ്ഞുവെച്ചിരിക്കുകയാണ്. അവളുടെ വിവാഹം കൂടി ഉടനെ നടത്തണമെന്നയാൾക്ക് ആഗ്രഹമുണ്ട്. അതിനുശേഷം വേണം വിശ്രമിക്കാൻ. കൂറ്റൻ ബംഗ്ലാവിന്റെ പോർച്ചിൽ കാർ ഞരങ്ങി നിന്നു. എടാ പപ്പൂ. നാരായണൻ കാറിൽ നിന്നിറങ്ങി വിളിച്ചു. എന്തോ? വേലക്കാരൻ ഓടി വന്നു. ഡിക്കിയിൽ നിന്ന് പെട്ടിയെടുത്ത് അകത്ത് വെക്ക്. വാ മോളെ. അയാൾ മല്ലികയെയും കൊണ്ട് അകത്തേക്ക് പോയി. ആ അന്തരീക്ഷം മുഴുവൻ ശോകമൂകമായിരുന്നു. നിശബ്ദത വീർപ്പുമുട്ടി നിൽക്കുന്നു. മല്ലിക വസ്ത്രം മാറി ടെറസിൽ വന്നു. അവൾക്കാകെ അസ്വസ്ഥതയാണനുഭവപ്പെട്ടത്. അകാരണമായ ഭീതി തന്നെ വീർപ്പുമുട്ടിക്കുന്നതുപോലെ. ഈ ഏകാന്തതയിൽ താൻ ഒറ്റപ്പെട്ടതുപോലെ. സന്ധ്യ മയങ്ങിയപ്പോഴേക്കും മൂടൽമഞ്ഞ് വൃക്ഷങ്ങൾക്കിടയിലൂടെ അവിടേക്കിഴഞ്ഞു വന്നു. ആ പഴയ അന്തരീക്ഷത്തിന് ഇതുവരെയും മാറ്റങ്ങൾ വന്നിട്ടില്ല. സമീപത്തെങ്ങും ഒരു വീടുകളുമില്ല. നോക്കെത്താത്ത ദൂരത്തിൽ റബ്ബർ മരങ്ങൾ. മഞ്ഞ് അവയെ മൂടുപടമണിയിച്ചിരിക്കുന്നു. എല്ലായിടത്തും ഒരു അപരിചിതത്വമാണവൾക്കനുഭവപ്പെട്ടത്. ഡാഡിയുടെ മരണശേഷം താനിവിടെ വന്നിട്ടേയില്ല. ദുഃഖപര്യവസായിയായ ഓർമ്മകളുടെ നീരാളിപ്പിടുത്തത്തിലകപ്പെടാതെ ഹോസ്റ്റലിന്റെ ഭിത്തിക്കുള്ളിൽ കഴിഞ്ഞുകൂടി. ഗേറ്റിനപ്പുറത്തെ താണിമരത്തിന്റെ ചുവട്ടിൽ ഒരാൾ നിൽക്കുന്നത് മല്ലിക കണ്ടു. മരം മഞ്ഞുമൂടിയിരിക്കുകയാണ്. എന്നിട്ടും അതിനിടയിൽ ഒരു നിഴൽ പോലെ ആ മനുഷ്യരൂപം കാണാം. പപ്പൂ. മല്ലിക താഴെ നിന്ന വേലക്കാരനെ വിളിച്ചു. കൊച്ചമ്മയെന്നെ വിളിച്ചോ? അവൻ ടെറസിലേക്ക് വന്നു. കാക്കി ട്രൗസറും സാൻഡോ ബനിയനുമാണ് അപ്പോൾ പപ്പു ധരിച്ചിരുന്നത്. ആ താണിമരത്തിന്റെ ചുവട്ടിൽ നിൽക്കുന്നത് ഒരു മനുഷ്യനല്ലേ? പപ്പു അവളുടെ ചൂണ്ടുവിരലിന്റെ ലക്ഷ്യത്തിലേക്ക് നോക്കി. പടിഞ്ഞാറുനിന്നും പാഞ്ഞുവന്ന കാറ്റ് ബംഗ്ലാവിന്റെ വലതുഭാഗത്ത് സ്തൂപം പോലെ നിന്ന പൈൻ മരത്തെ ആട്ടിയുലച്ചു. അപ്പോഴുണ്ടായ സീൽക്കാരശബ്ദം കേട്ട് പപ്പു ഞെട്ടി. അതേ കൊച്ചമ്മേ, അതൊരാളാണെന്ന് തോന്നുന്നു. അയാൾ സാവധാനം പറഞ്ഞു. കുറച്ചു നേരമായി അയാൾ അവിടെ തന്നെ നിൽക്കുന്നു. ആരാണെന്ന് നോക്ക്. കൊച്ചമ്മേ. അയാൾ സംശയത്തോടെ മല്ലികയുടെ നേരെ നോക്കി. ഉം. ഞാൻ തന്നെ പോണോ? എന്താ തനിക്ക് പേടിയാണോ? ഏയ്, പേടിയൊന്നുമില്ല. എന്നാലും ഒരു. ചെന്ന് നോക്കെടോ അതാരാണെന്ന്. മല്ലിക ശബ്ദമുയർത്തി. ഓ. അയാൾ തെല്ലൊരു ജാള്യതയോടെ തിരിഞ്ഞു നടന്നു. പപ്പു ഗേറ്റ് കടന്ന് അവിടേക്ക് പോകുന്നത് മല്ലിക കണ്ടു. പകലിന്റെ വെളിച്ചം തീരെ മങ്ങുകയായിരുന്നു. അവനാ നിഴലിനെ സമീപിക്കുകയായിരുന്നു. പെട്ടെന്നൊരാർത്തനാദം അവിടെ മുഴങ്ങി. മല്ലികയുടെ സിരകളിലൂടെ ഒരു മിന്നൽപ്പിണർ പാഞ്ഞുപോയി. ശരീരമാസകലം ഒരു വിറയൽ. ആ ഭീതിജന്യമായ അലർച്ച പപ്പുവിന്റേതായിരുന്നു. അയാൾക്കെന്തോ സംഭവിച്ചിരിക്കുന്നു. എന്താണത്?